ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു മീൻ കറി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അമുറ മീൻ, പുതിയാപ്പിള കട്ട്ളൊക്കെ പറയും ഞങ്ങളെ നാട്ടിൽ. അപ്പോൾ നിങ്ങളെ നാട്ടിൽ എന്താണ് ഇതിന് പറയുന്നത്? അപ്പോൾ ഇത് ഭയങ്കര മുള്ളാണ് കേട്ടോ, നമുക്ക് മുറിക്കാൻ ഭയങ്കര കഷ്ടമാണ്. അപ്പോൾ ഞാനിതാ ഇത് ഇങ്ങനെ കത്രി കൊണ്ട് അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ കട്ട് ചെയ്ത് തല മാത്രം കട്ട് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ ഇത് ഇതിങ്ങനെ ഇതിന് അകത്തുള്ള ഇതിൻ്റെ പൂവുണ്ടല്ലോ, അതെടുക്കുമ്പോൾ കൈ നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോൾ അത് കയ്യിൽ ഇങ്ങനെ കൊണ്ടാൽ ഭയങ്കര മുള്ളതാണ്. അപ്പോൾ അത് മീനൊക്കെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിൻ്റെ നമ്മളൊക്കെ അതിൻ്റെ പൊളിഞ്ചിണ്ടല്ലോ, അത് കളയാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ബോട്ടിലെടുക്കാൻ ശ്രദ്ധിക്കാം. ഇത് ചോക്ലേറ്റ് ബോട്ടിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഇതാ ഇതിൻ്റെ മീനിൻ്റെ കഷ്ണങ്ങളും തലയൊക്കെ ഞാൻ ഒന്നിച്ചിട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വളരെ വലിയൊരു സൂത്രമാണ് കേട്ടോ. അപ്പോൾ ഈ സൂത്രം അറിയാത്തവ അറിയാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കിക്കോളി, നല്ല ഉപകാരമുള്ളതാണ്. അപ്പോൾ ഏത് മീനായാലും മത്തിയൊക്കെ കൊണ്ടുവന്നാൽ ഞമ്മക്ക് പാടാണ് അതൊക്കെ ഇങ്ങനെ പൊളിഞ്ചൊക്കെ എടുക്കാൻ വേണ്ടി. അപ്പം ഞമ്മ ഇതുപോലെ ചെയ്താൽ നമുക്ക് വളരെ പെട്ടെന്ന് കഴിയും. മത്തിയൊക്കെ കൊണ്ടുവന്നാൽ നമുക്ക് തല കളയുന്നതിന് മുമ്പ് തന്നെ ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് തലയും വാലൊക്കെ കളയാം. അപ്പോൾ ഇത് ഞാൻ തലയും വാലൊക്കെ കളഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ ആവശ്യം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കല്ലുപ്പുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പം എൻ്റെ കയ്യിൽ കല്ലുപ്പില്ലാത്തത് കൊണ്ട് ഞാൻ പൊടിയുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ പൊടിയുപ്പൊക്കെ ഇട്ട് കൊടുത്ത് അതിൻ്റെ മൂടുറക്കെ നമുക്കിങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലോണം കുലുക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു കുലുക്കി എടുത്തപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെതാ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഇതാക്കി കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ പൊളിഞ്ചൊക്കെ വന്ന് ഇളകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാം കേട്ടോ. ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാം. ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ നല്ലോണം കുലുക്കിയെടുത്തപ്പോൾ തന്നെ അതിൻ്റെ മീനിൻ്റെ പൊളിഞ്ചൊക്കെ നല്ല മാറി കിട്ടിയിട്ടുണ്ട്. കുപ്പിയിൽ തന്നെ ഇതാ കാണുമ്പോൾ അറിയാം അതിൻ്റെ സൈഡൊക്കെ പറ്റി പിടിച്ചത് അതിൻ്റെ മീനിൻ്റെ പൊളിഞ്ചാണ് കേട്ടോ. ഇത് വളരെ നല്ലൊരു സൂത്രമാണ് കേട്ടോ. അപ്പം നല്ലൊരു എല്ലാവർക്കും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. അങ്ങനെ ഇതാ ഞാനിതൊക്കെ ഇതാക്കിയപ്പോൾ തന്നെ ഇതാ കാണുന്നില്ല, എല്ലാം അതിൻ്റെ സൈഡൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ട്, അതിൻ്റെ പൊളിഞ്ചാണ്. അതിനുശേഷം ഇങ്ങനെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അപ്പം ഞാനതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കാണുമ്പോൾ നമുക്കതാ അറിയാമല്ലോ, എല്ലാം ഇളകി പോയിട്ടുണ്ട്. നമ്മൾ കത്തിയിലിട്ട് ചേർച്ചെടുത്ത പോലെ തന്നെ അത് ഇളകി പോയിട്ടുണ്ട് കേട്ടോ. ഒന്നുമില്ല, നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത് മീൻ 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 മുറിച്ചെടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ അതിങ്ങനെ സൈഡൊക്കെ ഇങ്ങനെ ഒരുക്കുമ്പോഴൊക്കെ ഭയങ്കര കഷ്ടമാണ്. അപ്പോൾ ഇതാ ഇതുപോലെ അറിയാത്തവരൊന്ന് ചെയ്താൽ കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഇതിനെ കഴുകി വൃത്തിയാക്കി എടുക്കുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഇതൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ ദാ നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതില്ലേ നമുക്കിത് മുളകിട്ടിട്ട് വരട്ടണം. ഇത് മുളകിട്ട് വരട്ടിയാൽ ഈ മീനിന് നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ ഈ മീനിന് കുറച്ച് ചപ്പ മീനാണ്. അപ്പോൾ ഇത് ഞാനിങ്ങനെ മുളകിട്ട് വരട്ടുന്നതാണ് കേട്ടോ. ഇതൊരു അര കെ ജി മീനുണ്ട്. പിന്നെ ഇതിൻ്റെ കാണാൻ ഇതിൽ തല മാത്രം ഉണ്ടതാണ്. അങ്ങനെ ഇതാ ഞാനിത് തലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാനതിന് വേണ്ടി കുറച്ച് മുളകെടുത്ത് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ മല്ലിയും അതേപോലെ തന്നെ കുറച്ച് ഉലുവ, പിന്നെ കുറച്ച് ജീരകമൊക്കെ ഇട്ട് കൊടുത്ത് ഞമ്മ വറുത്തിട്ട് അരച്ചെടുക്കുന്നതാണ് കേട്ടോ.
അങ്ങനെ അതാ ജീരകമൊക്കെ ഇട്ടിട്ട് വറുത്തെടുക്കുന്നതാണ്. ഇപ്പം ഇത് ഇതുപോലെ മീനും മുളകിട്ട് വരട്ടിയാൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ പിന്നെ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇങ്ങനെ ഇത് ഉണ്ടാക്കി വെച്ചാലും നല്ലൊരിതാണ് കേട്ടോ. അപ്പോൾ അതൊന്നും ആകുന്നില്ല. അങ്ങനെ ഇതാ മുളകൊക്കെ വറുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ അത് ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു തക്കാളി, രണ്ട് കറിവേപ്പില തണ്ട്, പിന്നെ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി, പിന്നെ ഒരു നാല് വെളുത്തുള്ളി, പിന്നെ സവാള, രണ്ട് പച്ചമുളക്, ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ വെളുത്തുള്ളിയും ഇത് പുളിയും ഞാൻ അരക്കുമ്പോൾ അതിൽ അരവിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ അതൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. അരവൊക്കെ അരച്ചെടുത്ത് പിന്നെ ഒരു പാത്രം അടുപ്പിൽ വെച്ച് അത് ചൂടായപ്പോൾ ഒരു കുറച്ച് ഓയിൽ കുറച്ച് കൂടുതൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മൾ വരട്ടിയെടുക്കുന്നത് കൊണ്ട് കുറച്ച് സമയം അങ്ങനെ തീയിൽ ഇങ്ങനെ ഇതാവണം. അപ്പോൾ അത് നമ്മൾ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൂടുതൽ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് ഇതാ കറിവേപ്പില, സവാള, പച്ചമുളക്, പിന്നെ ഇഞ്ചി എല്ലാം ഇട്ടിട്ട് കൊടുത്ത് പിന്നെ അത് ആ ഉപ്പിട്ട് കൊടുത്ത് എല്ലാം ഒന്നിച്ചിട്ട് കൊടുത്ത് കുറച്ച് സമയം വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് നമ്മൾ വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അധികം ഫ്രൈ ആയിട്ട് വേണ്ട കേട്ടോ. അപ്പം നമുക്ക് ഇതിനെ കൂടെ തന്നെ ഇങ്ങനെ മുളകൊക്കെ പെട്ടെന്ന് ഇട്ട് കൊടുത്ത് മുളകും ഒന്നിച്ചിട്ട് അത് നല്ല വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ അതിലേക്ക് ഞാനിതാ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ നമുക്ക് മുളകൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അത് ഒന്നിച്ച് തന്നെ നമുക്ക് വെന്ത് വരും. അങ്ങനെ ഇതാ അത് തക്കാളിയൊക്കെ ഇട്ടിട്ട് നല്ല ഇതായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ അരച്ച് വെച്ച അരവ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. നമുക്ക് ആവശ്യത്തിന് മുളകെടുക്കാം. അങ്ങനെ ഇതാ അരവ് ഒഴിച്ച് കൊടുത്ത് പിന്നെ ഇതാ അത് നല്ലവണ്ണം മിക്സ് ചെയ്യുന്നു. അപ്പോൾ അത് എണ്ണ കൂടുതലായത് കൊണ്ട് എണ്ണയിൽ തന്നെ നല്ല വെന്ത് കിട്ടണം. അതാണ് എണ്ണ കൂടുതൽ ഒഴിച്ചത്. പിന്നെ ഇതാ അത് മിക്സിൻ്റെ ജാറ് കഴുകിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് സ്പൂൺ തക്കത്തെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതാണ്. അധികം വെള്ളമൊന്നും വേണ്ട. പിന്നെ അത് എണ്ണയിൽ തന്നെ നമുക്കത് കുറുകി വരാനുള്ളതാണ്. ഇതാ അത് കുറച്ച് വെള്ളം കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുത്തത്. അതിനുശേഷം അത് നല്ല അതിൻ്റെ അരവിൻ്റെ മണമൊക്കെ മുളക് തന്നെ മണമുണ്ടല്ലോ, അതൊക്കെ മാറി വരുന്നത് വരെ നമുക്ക് ഇതാക്കാം. അപ്പം ഞാനതിലേക്ക് മഞ്ഞൾപ്പൊടി അരക്കുമ്പോൾ ഇടാൻ വിട്ടുപോയി. അപ്പോൾ അതും ഇട്ട് കൊടുത്ത് അതിനുശേഷം നല്ലോണം മിക്സ് ചെയ്ത് അപ്പം നമുക്ക് ഈ അരവിൻ്റെ ഇത് സ്മെല്ലൊക്കെ പോയി കേട്ടോ മുളകിൻ്റെ. അപ്പോൾ നല്ല ഇതായി വന്ന് കുറുകി വന്നിട്ടുണ്ട്, നല്ല തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇതിന് മീൻ ആഡ് ചെയ്യാം. അത് ഇതുപോലെ ആയപ്പോഴേക്കും പിന്നെ അത് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നമ്മൾ ഇതാക്കിയെടുക്കുന്നതല്ലേ. അപ്പോൾ അതിനുശേഷം ഇതാ ഞാൻ ഈ മീനൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ വെച്ചാൽ പിന്നെ അതിങ്ങനെ ചൂടാക്കി വെച്ചാൽ നമുക്കത് നല്ല കുറുകി വരും. ഇപ്പം നമുക്ക് അപ്പപ്പോഴാകുമ്പോൾ അത്ര ടേസ്റ്റില്ല. അത് പിന്നെ രാവിലെ ആക്കിയിട്ട് വൈകുന്നേരത്തേക്കാകുമ്പോൾ നല്ലൊരു രുചിയാണ്. ഇതിൻ്റെ കുറച്ച് ഒരൊറ്റ മുളക് മാത്രം ഉണ്ടാൽ മതി, എത്ര വേണം ചോറ് വേണമെങ്കിലും കഴിക്കാം. അങ്ങനെ ദാ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അത് മുങ്ങിക്കിടക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ഒരു കയ്യിലെടുത്ത് കൊടുത്തിട്ട് ഇങ്ങനെ തമ താത്തി കൊടുക്കുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇതുപോലെ മീൻ വരട്ടിയിട്ടില്ലെങ്കിൽ ഒന്ന് വരട്ടി നോക്കി മക്കൾ, അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. ഈ Thaimas കിച്ചണിലൂടെ ഉണ്ടാക്കുന്ന ഈ ഒരു മീൻ വരട്ടിയതുണ്ടല്ലോ, ഇതുണ്ടെങ്കിൽ നമുക്കൊരു ഒരു പ്ലേറ്റ് ചോറെടുത്താൽ അത് കാലിയാവുന്നതറിയില്ല, അത്രയും ടേസ്റ്റാണ്. ഇതങ്ങനെ ഇതാ കറിയൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ ഞാൻ കുറച്ച് സമയം ഇതിങ്ങനെ കുറുകി കിട്ടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇങ്ങനെ കുറച്ച് മറിച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ ഇങ്ങനെ കുറച്ച് ഇതുണ്ട്, പിന്നെയും കുറച്ച് വെയിറ്റ് ചെയ്യണം. ഗ്യാസിൽ വെച്ചിട്ട് ചെറിയൊരു തീയിൽ തന്നെ വെക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതാ കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് നൽകണം കേട്ടോ. നല്ല നല്ല.